ഞാൻ കസവ് കേന്ദ്രത്തിൽ നിന്ന് ക്ലോത്തൊക്കെ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് പോയപ്പോൾ കണ്ട ഒരു ക്ലോത്താണ് കേട്ടോ. ഇത് വെറും അറുപത് രൂപയുള്ളൂ മീറ്ററിന്. നല്ലൊരു അടിപൊളി ക്ലോത്ത് കേട്ടോ. പക്ഷേ എനിക്ക് മീറ്ററിന് അറുപത് രൂപയല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് എന്തെങ്കിലും ആവോ, ക്ലോത്ത് ഇത്രയും നല്ല ക്വാളിറ്റി ഉണ്ടോ എന്നൊക്കെ ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാനൊരു നാല് മീറ്റർ അങ്ങനെ കട്ട് ചെയ്ത് വാങ്ങിട്ടോ, എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതിയിട്ട്. നല്ല അടിപൊളി ക്ലോത്താണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇട്ടപ്പോഴും ഒക്കെ നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്നൊരു ക്ലോത്ത്. എനിക്കറിയില്ല ഇത്രയും കുറഞ്ഞ വിലക്ക് എങ്ങനെ ഈ ക്ലോത്ത് കിട്ടുന്നതെന്ന്. ഈ ഒരു കളറ് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയപ്പോൾ വാങ്ങിയത്. അപ്പോൾ ഞാൻ എൻ്റെ വലിയ മോക്ക് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനാണ് ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നാല് മീറ്റർ വാങ്ങിയെങ്കിലും എനിക്ക് മൂന്ന് മൂന്നര മീറ്റർ ആയിട്ടുള്ളൂ. കാരണം ഇത് അൻപത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. നല്ല വീതിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ടോപ്പും പാൻറ്റും ഒക്കെ ഈ ഒരു ക്ലോത്ത് കൊണ്ട് തയ്ച്ചിട്ടും നമുക്കൊരു ഒരു മീറ്ററോളം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്നര മീറ്റർ കൊണ്ട് തന്നെ എനിക്ക് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് വീതിയിലാണിപ്പോൾ കിടക്കുന്നത്. വീതിപ്പാട് ഞാനങ്ങനെ മടക്കിയിട്ടിട്ട് ഒന്ന് രണ്ടാക്കി മടക്കി പിന്നെ ഒന്നും കൂടി മടക്കി ഇങ്ങനെ നാലാക്കിയാണ് ഇപ്പോൾ മടക്കിയിട്ടിട്ടുള്ളത് കേട്ടോ. ആദ്യം നമ്മൾ പാൻറ് തന്നെയാണ് കട്ട് ചെയ്യണത്. ആ ഒരു കോഡ് സെറ്റ് പോലെ തയ്ക്കാമെന്ന് കരുതി. അപ്പോൾ അതിലൊരു ചെറുതായിട്ട് രണ്ട് രീതിയിൽ ഇടാൻ പറ്റുന്ന ആ ഒരു മോഡലാണ് നമ്മളിത് ഈ ഒരു ക്ലോത്ത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നിങ്ങൾ ഇവിടെ കാണുകയാണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ കേട്ടോ. എന്ന് ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ അടിപൊളിയാണ്. അപ്പോൾ ഞാനിതാ ക്ലോത്ത് താഴെ നിന്ന് മുകളിലേക്ക് ഞാൻ അതിൻ്റെ ലെങ്ത്ത്, അതായത് ആ പാൻറ്റിൻ്റെ ലെങ്ത്തും പിന്നെ രണ്ട് ഇഞ്ച് നമുക്ക് അരവണ്ണത്തിൻ്റെ അവിടെയും രണ്ട് ഇഞ്ച് താഴെ മടക്കി തയ്ക്കാനായിട്ട് ഇട്ടിട്ടുള്ള ലെങ്ത്താണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബോഡിയിൽ നിന്ന് പാൻറ്റിൻ്റെ ലെങ്ത്ത് എത്രയെന്ന് അളവെടുത്തിട്ട് രണ്ട് ഇഞ്ച്, അങ്ങനെ ടോട്ടൽ നാല് ഇഞ്ച് തയ്യൽ തുമ്പെടുത്തിട്ട് ആ ലെങ്ത്ത് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അരവണ്ണം അരവണ്ണം മോളുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ചാവും, നാൽപ്പത്തി നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അത് പത്തര ഇഞ്ച് പ്ലസ് രണ്ടര ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അലാസ്റ്റിക് ഇടായതുകൊണ്ട് രണ്ടര ഇഞ്ച് കൊടുത്തിട്ട് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സീറ്റിംഗ് ലെങ്ത്താണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ സീറ്റിംഗ് ലെങ്ത് ഞാൻ അടയാളപ്പെടുത്താറുള്ളത് ഈ ഒരു പത്തര ഇഞ്ച് ഉണ്ടല്ലോ, അതായത് നമ്മുടെ അരവണ്ണത്തിന് നാല് ഭാഗമാക്കിയ പത്തര ഇഞ്ച്, ആ പത്തര ഇഞ്ചിലേക്ക് ഞാനൊരു ആറ് ഇഞ്ചാണ് കൂട്ടാറുള്ളത്, എക്സ്ട്രാ എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതങ്ങനെ എടുത്തിട്ട് അപ്പോൾ പതിനാറര ഇഞ്ച് ഞാനവിടെ അടയാളപ്പെടുത്തിയിട്ട് താഴേക്ക് സീറ്റിംഗ് ലെങ്ത്തായിട്ട് ഇങ്ങോട്ട് ഞാനൊരു പതിനേഴ് ഇഞ്ചൊക്കെ എടുക്കുന്നുണ്ട്. കുറച്ചൊരു നമുക്ക് ലൂസായി കിടന്നോട്ടെ എന്ന് കരുതിയിട്ട് സീറ്റിംഗ് റൗണ്ട് ഞാനൊരു പതിനേഴ് പതിനേഴ് ഇഞ്ചൊക്കെ എടുക്കാം കേട്ടോ. അത്യാവശ്യം കുറച്ച് ലൂസൊക്കെ വേണമെന്നുള്ളവർക്ക് ഞാൻ മോൾക്ക് കുറച്ചൊരു ലൂസിലൊക്കെ ഒരു പലാസ പോലെയൊക്കെ ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാനങ്ങനെ പതിനേഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള വീതിയാണ് ഞാനങ്ങനെ രണ്ടാക്കി അങ്ങനെ നമ്മൾ മടക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു വീതിക്കനുസരിച്ചാണ് മടക്കിയിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഇനി നമുക്ക് ആ ഒരു അളവ് കഴിഞ്ഞിട്ട് പിന്നെ കൊടുക്കാനുള്ളത് നമുക്ക് ലെഗ് റൗണ്ടാണ്. അപ്പോൾ ലെഗ് റൗണ്ട് പലാസ ആയതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം പന്ത്രണ്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട് അവിടെ രണ്ടാക്കി അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് അങ്ങനെ പതിമൂന്നര ഇഞ്ച് നമ്മളവിടെ ലെഗ് റൗണ്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചൊരു ലൂസായിട്ട് കിടക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ സീറ്റിംഗ് റൗണ്ട് അടയാളപ്പെടുത്തി ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരു ചെരിച്ചത് ആ വീഡിയോയിൽ കാണുന്ന പോലെ ജസ്റ്റ് ഒന്ന് ചെരിച്ചൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ പാൻറ്റ് നോർമലായിട്ടുള്ളൊരു പാൻറ്റാണ് നമ്മൾ പലാസയാണ് സ്റ്റിച്ച് ചെയ്യണത്. അങ്ങനെ പ്രത്യേകിച്ച് പെൻസിൽ പാൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ കട്ട് ചെയ്ത് നമ്മൾക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മൾ അരവണ്ണം അരവണ്ണത്തിന് നാല് ഭാഗമാക്കിയ ആ ഒരു അളവിലേക്ക് ആറര ആറ് ഇഞ്ചാണ് നമ്മൾ സീറ്റിംഗ് ലെങ്ത്തും സീറ്റിംഗ് റൗണ്ടായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ അങ്ങനെയാണ് എടുക്കുക, എനിക്ക് കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ പാൻറ്റ് ഇതാ ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ അത് ആദ്യം പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ടോപ്പ് കട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ പാൻറ്റ് ഇതാ ഇതിപ്പോൾ പ്രിൻ്റൊന്നല്ല, പ്ലെയിൻ ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് പിന്നെ അതുപോലെ അതിന് ചീത്ത വശം നല്ല വശം അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഞാൻ ഇതുപോലെ നല്ല ശരിക്കും നമ്മൾ പ്രിൻ്റൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ച് വരുന്ന ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. ചീത്ത ഭാഗം കാണുന്നത് പോലെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എന്നിട്ട് ഇതുപോലെ മറിച്ചിട്ട് മുകളിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് തയ്ച്ചെടുക്കാം ആദ്യം. ദാ ഇതുപോലെ കിട്ടും കേട്ടോ. ദാ മുകളിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് ആദ്യം ഉൾഭാഗത്ത് ചീത്ത ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിന്നെ നല്ല ഭാഗത്തൊന്ന് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ള ഭാഗം ദാ ഈ ഒരു മുകൾ ഭാഗം ആദ്യം ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിൽ മടക്കിയിട്ട് പിന്നെ ഒരു ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ മടക്കണം. അതായത് നമ്മൾ എത്രയാണോ അലാസ്റ്റിക് ഏത് വീതിയുള്ള അലാസ്റ്റിക്കാണ് എടുക്കുന്നത് അതിനനുസരിച്ച് കേട്ടോ. ഞാനിതാ ഒരു ഇഞ്ച് വീതിയുള്ള അലാസ്റ്റിക് ആയതുകൊണ്ട് ഏകദേശം ഇതാ ഒരു ഇഞ്ച് ആ ഒരു അലാസ്റ്റിക് കിടക്കാനുള്ള വീതിയിൽ ഇങ്ങനെ ഉള്ളിലേക്ക് ആദ്യം കാലിഞ്ച് മടക്കിയിട്ട് അതുപോലെ ഒന്ന് മടക്കി നമുക്ക് ആ അങ്ങനെ നല്ല പിടിച്ചാൽ കിട്ടുന്നൊരു ക്ലോത്ത് ആയതുകൊണ്ട് നമുക്കത് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ അതാ ഈ രീതിയിൽ നമ്മൾ ഒരു സൈ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നമ്മൾ ആ ഒരു അലാസ്റ്റിക് ഇടാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അലാസ്റ്റിക് എടുക്കാം. അതിൽ നമ്മൾ ഒരു ഒരു അറ്റത്ത് ഞാൻ ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഒരറ്റത്ത് നമ്മൾ ഒരു അലാസ്റ്റിക് പിൻ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം.
ഈ ഒരു സൈഡിലിട്ടിട്ട് മറ്റേ സൈഡിലെത്തുന്നത് വരെ ഇങ്ങനെ നമ്മൾ പാൻറ്റിൻ്റെ കയറൊക്കെ ഇടുന്ന പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനത് ആ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിരുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ തുടങ്ങുന്നവർ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെയും കൂടി വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തത് എന്താ പറയുക, നല്ല സ്റ്റിച്ച് ചെയ്ത് അറിയുന്നവർക്കാണെങ്കിൽ ഇതൊക്കെ സ്കിപ്പ് ചെയ്ത് പോകാം വീഡിയോ കാണുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പിൻ ചെയ്ത് ഇങ്ങനെ പിന്നോട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ആ കയറൊക്കെ ഇട്ട് കൊടുക്കണ പോലെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് അപ്പുറ സൈഡ് എത്തുന്ന വരെ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇപ്പുറം ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കണ്ടോ, അതാ ഇതുപോലെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ഇതാ ഈ ഒരു ഭാഗവും നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇവിടെ തയ്ച്ചിട്ടുണ്ട്, എന്നിട്ട് മറ്റേ ഭാഗവും തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതാ ഇതുപോലെ മെഷീൻ മേലെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ നമുക്ക് വലിച്ച് പിടിച്ചിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ വലിച്ച് വലിച്ച് പിടിച്ചിട്ട് വേണം ഇങ്ങനെ സെൻറ്റർ ഭാഗത്തൂടെ തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും അലാസ്റ്റിക് ഒരുപോലെ നിൽക്കുള്ളൂ. ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡ് എത്തുന്ന വരെ നമുക്ക് വലിച്ച് പിടിച്ചിങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ആ സെൻറ്ററിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ മറ്റേ സൈഡ് അലാസ്റ്റിക് രണ്ട് സൈഡിൽ ഇങ്ങനെ കാണുന്നില്ലേ, ആ ഭാഗം ഇതുപോലെ കൂട്ടി പിടിച്ചിട്ട് അതാ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് തയ്ച്ചതിന് ശേഷം നമുക്കിതാ താഴ്ഭാഗം ലെഗ് റൗണ്ടിൻ്റെ ഭാഗം ഏകദേശം ദാ ഇതുപോലെ ആദ്യം ഒരു ഇഞ്ച് മടക്കി പിന്നെ വീണ്ടും ഒരു ഇഞ്ച് മടക്കിയിട്ട് അതും കൂടി ഒന്ന് അതിനൊപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ അലാസ്റ്റിക്കിൻ്റെ ഭാഗം ഒന്ന് കൂട്ടി തയ്ച്ചിട്ട് ഈ ഒരു മുകൾ ഭാഗം അലാസ്റ്റിക് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ മടക്കി അതാണോ ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കുത്താതെ നല്ല വൃത്തിയായിട്ട് തന്നെ അവിടെ കിടന്നോളൂല്ലോ. അതുപോലെ നമ്മൾ താഴ്ഭാഗവും നേരത്തെ പറഞ്ഞ പോലെ താഴ്ഭാഗവും ഒന്ന് മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതിങ്ങനെ കേട്ടോ ഇതുപോലെ ഒരു ഇഞ്ച് വീതിയിൽ ഞാൻ മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു ഇഞ്ച് വീതി മടക്കി വീണ്ടും ഒരു ഒരു ഇഞ്ച് വീതി മടക്കിയിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് നമ്മൾ താഴെ നിന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് മറ്റേ ലെഗിൻ്റെ അവിടെ എത്തുന്ന വരെ നമുക്കൊന്ന് താഴെ നിന്ന് ഇവിടെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ അതോടുകൂടി നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് കണക്ക് തീർന്നു കേട്ടോ. ഇനി നമുക്ക് ടോപ്പ് എങ്ങനെ കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ടോപ്പ് ഇതാ ഇതുപോലെ ഞാനിങ്ങനെ രണ്ടാക്കി ആണ് മടക്കി ഇട്ടിട്ടുള്ളത് ഇപ്പോൾ. അതായത് വീതിയിൽ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ലെങ്ത്ത് താഴെ നിന്ന് മുകളിലേക്ക് നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തുന്നുണ്ട്. അത് നമ്മുടെ ബോഡിയിൽ നിന്ന് അളവെടുത്തതിന് ഞാൻ രണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവിടെ അടയാളപ്പെടുത്തിയ അത്രയും ഭാഗം ലെങ്ത്ത് ഞാൻ ഏകദേശം രണ്ട് ഇഞ്ച് വീതിയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടെ നമുക്ക് ബട്ടൺസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിവിടെ ഫ്രണ്ട് പീസാണ് ആദ്യം കട്ട് ചെയ്യണത്. രണ്ടാക്കിയാണ് മടക്കിയിട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇങ്ങനെ എന്താ രണ്ടാക്കി മടക്കിയിടുന്നത്, നാലാക്കി മടക്കിയിടുന്നത്. അതായത് നമ്മൾ ഫ്രണ്ട് പീസ് മാത്രം കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ടാക്കി മടക്കിയിട്ടാൽ മതി. ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നാലാക്കി മടക്കിയിടണം. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ട് പീസ് മാത്രമായതുകൊണ്ട് രണ്ടാക്കി മടക്കിയിട്ടിട്ട് ആ ഒരു ഓപ്പണായി കിടക്കണം. ആ സൈഡ് ഇപ്പോൾ നമ്മൾ വരച്ചെടുത്ത ഭാഗം ഓപ്പണാണ് കേട്ടോ, രണ്ടും ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ്. അവിടെ ഇങ്ങനെ രണ്ടിഞ്ച് വീതിയിൽ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് നമ്മളവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഷോൾഡർ ഏഴര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഷോൾഡർ കൊടുത്തിട്ട് താഴേക്കും ഒരു ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തി നാലാണ് ചെസ്റ്റിൻ്റെ അളവുള്ളത്. അപ്പോൾ അതിനെ നാല് ഭാഗമാക്കിയിട്ടുള്ള അളവ് പതിനൊന്ന് ഇഞ്ചും രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് ഇവിടെ ഇതായി കൈക്കുഴിയും കൂടി നമ്മളൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് കൈക്കുഴി നമുക്ക് കറക്റ്റ് ആണോ എന്ന് നോക്കണം കേട്ടോ. ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് താഴേക്കായിട്ട് ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കാം, ഷോൾഡർ നല്ല കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൈക്കുഴി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത്തും ഹിപ്പ് ലെങ്ത്തുമാണ് ഇപ്പോൾ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. വേസ്റ്റ് ലെങ്ത്ത് പതിനഞ്ചര ഇഞ്ചും ഹിപ്പ് ലെങ്ത്ത് ഇരുപത്തൊന്ന് ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വേസ്റ്റിൻ്റെ അവിടെ നാൽപ്പത് ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ നാൽപ്പത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ നാൽപ്പത്തി രണ്ട് ഇഞ്ചിനെ നാല് ഭാഗമാക്കുമ്പോൾ പത്തര ഇഞ്ചും രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹിപ്പിൻ്റെ ഭാഗം നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ നമുക്കവിടെ പതിനൊന്നര ഇഞ്ചും രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. ഹിപ്പിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അടയാളപ്പെടുത്തുന്നത്. പതിനൊന്നര ഇഞ്ചും രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് ഒക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ അളവ്, അതായത് നമ്മൾ ഹിപ്പിൻ്റെ അവിടെ കൊടുത്ത അതേ അളവ് തന്നെയാണ് നമ്മൾ താഴേക്ക് കൊടുക്കുന്നത്. എക്സ്ട്രാ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, സെയിം അളവ് തന്നെയാണ് കേട്ടോ. മുകളിലുള്ള അതേ ഹിപ്പിൻ്റെ ഭാഗത്തുള്ള അതേ അളവാണ് താഴെ ലെഗ് നമ്മൾ താഴെ കൊടുക്കുന്നത്. ഇത്രയും ഭാഗം നമുക്കിതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ ഓപ്പൺ ഉള്ളതുകൊണ്ട് ഓപ്പണിൻ്റെ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, ആ ഒരു ഭാഗവും അട ഒന്നൊക്കെ ചെറിയ കട്ടിങ് മുകളിലും ഇവിടെ താഴെയും കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഈ ഒരു ഭാഗം മാത്രമേ നമുക്ക് ചോക്ക് കൊണ്ട് കൊടുത്ത ആ ഒരു ലൈന് കാണുള്ളൂ. മടക്കി തയ്ക്കുമ്പോൾ അപ്പുറം ഭാഗത്തെ തുണിയിൽ നമുക്ക് ആ അടയാളം കാണില്ലല്ലോ. ആ കാണാത്തത് കൊണ്ട് നമ്മൾ മുകളിലും താഴെയും ചെറിയൊരു കട്ടിങ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് മടക്കി തയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പീസ് ആണ് കട്ട് ചെയ്യുന്നത്. ബാക്ക് പീസ് നമ്മൾ എന്താ പറയുക ഫോൾഡായിട്ട് കിടക്കണം. ആ അപ്പുറം ഇപ്പം ഞാൻ നിൽക്കുന്ന ഭാഗം നമ്മൾ ഓപ്പൺ ആവണ്ട, ഫോൾഡായിട്ട് ഫോൾഡായിട്ട് കിടക്കണതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗം നമ്മൾ ഓപ്പൺ ആയിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബാക്ക് പീസ് സെയിം അളവിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ച ഫ്രണ്ട് പീസ് വെച്ചിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ അതൊരു ഒരു സോഫ്റ്റ് ക്ലോത്ത് ആയതുകൊണ്ട് ഇങ്ങനെ അതിൽ നിന്ന് ഇങ്ങോട്ട് വെച്ച് ചെയ്യണേക്കാൾ എളുപ്പം നമുക്ക് അളവുകളൊക്കെ നമ്മൾ നേരത്തെ കൊടുത്ത പോലെയുള്ള അളവുകളൊക്കെ കൊടുത്തിട്ട് ചെയ്യായിരിക്കും നല്ലതെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിത് ഇതുപോലെ ചെയ്യണത്. നമ്മുടെ ചെസ്റ്റ് നാൽപ്പത്തിനാല്, അപ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ചിനെ പതിനൊന്ന് നാല് ഭാഗമാക്കുമ്പോൾ പതിനൊന്ന് ഇഞ്ചും പ്ലസ് രണ്ട് ഇഞ്ച്. പിന്നെ വേസ്റ്റ് നാൽപ്പത്തിരണ്ട് ഇഞ്ച്, അപ്പോൾ അതിനെ നാല് ഭാഗമാക്കുമ്പോൾ പത്തര ഇഞ്ചും പ്ലസ് രണ്ട് ഇഞ്ച്. പിന്നെ ഹിപ്പിൻ്റെ ഭാഗം നാൽപ്പത്തി ആറാണ്, അപ്പോൾ പതിനൊന്നര അതിനെ നാല് ഭാഗമാക്കുമ്പോൾ പതിനൊന്നര ഇഞ്ച് പ്ലസ് രണ്ട് ഇഞ്ച് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. തയ്യെത്തുമ്പോൾ എല്ലായിടത്തും രണ്ട് ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഭാഗം നമ്മൾ അടയാളപ്പെടുത്തി അതിലൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യണത് ബാക്ക് പീസിൽ. എന്നിട്ടൊക്കെ അതുപോലെ ബാക്ക് പീസും നമുക്ക് ഇതേ സെയിം അളവ് നമുക്ക് വരച്ചെടുത്ത് അതേപോലെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് ബാക്ക് നെക്കൊന്ന് കട്ട് ചെയ്യാം. ബാക്ക് നെക്കിൻ്റെ ഇതാ ഇവിടെ നമ്മൾ മൂന്നേകാൽ ഇഞ്ചാണ് ഞാനിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നെക്ക് വിടുത്തെടുക്കുന്നത്. അപ്പം തയ്ച്ച് വരുമ്പോൾ നമ്മൾ അതിന് എന്താ പറയുക ക്രോസ് പീസ് വെച്ച് തയ്ക്കുമ്പോൾ നമുക്കൊരു അര ഇഞ്ച് കാലിഞ്ചോളം പോവും. അപ്പോൾ ഒരു മൂന്നര ഇഞ്ച് നമുക്ക് നെക്ക് വിടുത്ത് കിട്ടും കേട്ടോ. പിന്നെ ലെങ്ത്ത് മൂന്നര ഇഞ്ച് മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. തയ്ച്ച് വരുമ്പോൾ ഒരു മൂന്നേകാൽ ഇഞ്ചൊക്കെ വരും നമ്മൾ അത് ക്രോസ് പീസ് വെച്ച് തയ്ക്കണതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ബാക്ക് ഭാഗത്തെ നെക്ക് കട്ട് ചെയ്തിട്ട് എന്താ പറയുക നെക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫ്രണ്ട് ഭാഗം നമ്മൾ ഒന്ന് എന്താ തയ്ച്ചതിന് ശേഷം ആ ഒരു നമുക്ക് ഈ പിന്നെ ബട്ടൺസ് ഇട്ട് കൊടുക്കാനുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവ് ലെങ്ത്ത് കുറവാണ്, പത്ത് പതിനൊന്ന് ഇഞ്ചാണ് ലെങ്ത്ത് ഉള്ളത്. ഞാൻ തയ്യൽ തുമ്പൊന്നും കൊടുക്കുന്നില്ല, പതിനൊന്ന് ഇഞ്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക ഒരു ഞാനിതിൽ സ്ലീവ് കൊടുക്കുന്നത് വേറൊരു മോഡലിലാണ്, അതുകൊണ്ടാണ് നമ്മളൊരു അര ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്താൽ മതി, ഞാൻ അങ്ങനെ കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ എത്രയാണോ നമ്മുടെ കൈക്കുഴി അതിങ്ങനെ താഴേക്ക് അടയാളപ്പെടുത്തി അവിടെ നിന്നൊരു മൂന്ന് ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തിയിട്ടൊരു ചരിച്ച് വരച്ചു കൊടുത്ത് മുകളിൽ നിന്ന് ഇങ്ങനെ കാലിഞ്ച് ഉള്ളിലൂടെയും താഴേക്ക് ഈ ഒരു ഇത് ഇതുപോലെ നമ്മൾ സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ വരച്ചു, കൈക്കുഴി നമ്മൾ വരച്ചു കൊടുത്തു. ഇനി ഇവിടെ സ്ലീവ് റൗണ്ട് വരുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ആറര ഇഞ്ച് തൈ എടുത്തിട്ട് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വണ്ണുള്ള ഭാഗം ഇവിടെ വരുന്നത് പതി പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ ഏഴര ഇഞ്ചും രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊക്കെ ഒന്ന് മൊത്തത്തിൽ യോജിപ്പിച്ച് എടുക്കുന്നുണ്ട്. ഇത്രയും ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് നമുക്ക് ഹാഫ് സ്ലീവാണ് കേട്ടോ ഇതിൽ കൊടുക്കുന്നത്. ചെറിയൊരു ഡിസൈനും ചെയ്യുന്നുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നോക്കാം അല്ലേ. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യണത് നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്താൽ ആദ്യം നമുക്ക് ഫ്രണ്ട് ഭാഗം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് ഇതാണ്. അപ്പോൾ അതിൻ്റെ ലൈന് നമുക്ക് ഈ ഒരു സൈഡിൽ കാണാം, മറ്റേ സൈഡിൽ കാണൂല. അപ്പോൾ നമ്മളിതിങ്ങനെ വെച്ച് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നല്ല പ്രശ്നങ്ങൾ നമുക്ക് പഴവുകൾ വരും. അപ്പോൾ നമ്മളവിടെ ചെറിയ മുകളിലൊരു ചെറിയതായി ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഈ കട്ടിങ്ങിനനുസരിച്ച് നമുക്ക് മടക്കി തയ്ക്കാം. അതുപോലെ തന്നെ ഇത് നമ്മൾ ഉള്ളിലേക്ക് മടക്കി തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം ഈ രണ്ട് പീസും ഒന്ന് സെപ്പറേറ്റ് ആക്കാം. എന്നിട്ട് ഇതുപോലെ എങ്ങനെയാണ് വരുന്നത്, കൈക്കൂലി രണ്ട് സൈഡിലേക്കും മടക്കി തയ്ക്കാനുള്ള ഭാഗം സെൻറ്റർ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കേണ്ട ഇവിടെയാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് തന്നെ മടക്കി തയ്ക്കണം, ഈ ഒരു സൈഡ് മറ്റേ സൈഡ് ഉള്ളിലേക്ക് മടക്കി തയ്ക്കണം. അപ്പോൾ നമ്മൾ അവിടെ പഴച്ച് കഴി അവിടെ തയ്ക്കുമ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പഴവ് വന്ന് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അപ്പോൾ അത് ഇതുപോലെ വെച്ച് നോക്കിയിട്ട് തയ്ക്കണം. അപ്പോൾ ആദ്യം നമുക്ക് എത്രയാണോ നമ്മൾ രണ്ട് ഇഞ്ചല്ലേ നമ്മൾ കൊടുത്തത്, അതിനൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ടല്ലോ, അത്രയും ഭാഗം നമ്മൾ ഇതാ കണ്ടോ ഇവിടെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്, അത്രയും ഭാഗം മടക്കുക. എന്നിട്ട് ആ വക്കിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം നമുക്ക് ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് തന്നെ കിട്ടും. ഒരു സോഫ്റ്റ് ക്ലോത്ത് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഇതാ, ഇത് ശ്രദ്ധിക്കുക, തുടക്കക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ നല്ല നല്ല ഭാഗം കാണുന്ന രീതിയിൽ നമുക്ക് ക്ലോത്ത് വെക്കാം. എന്നിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇതാ ഈ ഒരു ഭാഗം നമുക്ക് ഉള്ളിലേക്ക് മടക്കി തയ്ക്കാം. ഈ ഒരു ഭാഗം ഇങ്ങനെ തന്നെ തയ്ക്കണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ആ ഉള്ളിലേക്ക് ആദ്യം മടക്കിയിട്ട് ഇങ്ങനെ ഇതാണ്ടോ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കിട്ടി ഇങ്ങനെ തയ്ച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, നെക്ക് ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തത് നെക്ക് കട്ട് ചെയ്യാതെ ആദ്യം അപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ ക്ലോത്ത് വെക്കണതെന്നും കാണിക്കാം. ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കണം. നല്ല ഭാഗങ്ങൾ രണ്ടും ഒരുമിച്ച് വരുന്ന ഈ ഒരു എന്താ പറയുക, നമ്മൾ മടക്കി തയ്ച്ചില്ലേ ആ ഭാഗം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കറക്റ്റാക്കി വെച്ചിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. കാരണം കറക്റ്റായിട്ട് നെക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് അടി അതൊന്ന് പിൻ ചെയ്ത് വെച്ച് സെറ്റാക്കിയതിന് ശേഷം കട്ട് ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്കിന് ചെയ്ത പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മൂന്നേക്കാൽ ഇഞ്ച് തന്നെ നെക്കിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നെക്ക് വിടുത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ നമുക്ക് മൂന്നേക്കാൽ ഇഞ്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് തയ്ച്ച് വരുമ്പോൾ ഒരു മൂന്നര ഇഞ്ചൊക്കെ കിട്ടും. പിന്നെ നെക്കിന് നമ്മൾ കോളറൊന്നും വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് എത്രയാണ് അത് തന്നെ നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഏഴ് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു ആറ് ആറേ മുക്കാൽ ഇഞ്ചൊക്കെ അടയാളപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ച് തയ്ക്കണതുകൊണ്ട് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് കറക്റ്റ് ഏഴ് ഇഞ്ച് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ വരച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് ഞാനൊന്ന് കട്ട് ചെയ്ത് എടുക്കണത്. ഈ ഒരു വി ഷേപ്പിലാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ നെക്കും നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കിട്ടിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഒന്നും കൂടിയും എങ്ങനെയാണോ ഫ്രണ്ട് നമ്മൾ കാണുന്ന നല്ല ഭാഗം കാണുന്ന രീതിയിൽ, ഇപ്പോൾ കാണുന്നത് നല്ല ഭാഗമായിരിക്കും. നമ്മൾ ക്ലോത്ത് പ്രിൻറ്റോ അല്ലെങ്കിൽ നല്ല ഭാഗം ചീത്ത ഭാഗം മനസ്സിലാവുന്ന ക്ലോത്തൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. ഇത് രണ്ടും ഒരേപോലെയുള്ള ക്ലോത്ത് ആകുമ്പോൾ നമുക്ക് മാറിപ്പോവും. അപ്പോൾ മാറാതെ നമ്മൾ നോക്കണം ഇതുപോലെയുള്ള ക്ലോത്ത് ആകുമ്പോൾ. ഇനി നമുക്ക് ബാക്ക് ഭാഗം, ബാക്ക് ഷോൾഡറൊക്കെ ഒന്ന് കൂട്ടി തയ്ക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഇതാ നല്ല ഭാഗം കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ബാക്ക് പീസ് നമ്മൾ നല്ല ഭാഗം ഉള്ളിലേക്ക്, ഇതും നല്ല ഭാഗമാണ്, അതുപോലെ ഇതിൻ്റെ നല്ല ഭാഗം ഇങ്ങനെ വരുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കണം. ബാക്ക് പീസിൻ്റെ ചീത്ത ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇങ്ങനെ ഈ രീതിയിൽ വെച്ചിട്ട് നമുക്ക് ഷോൾഡർ ഒന്ന് കൂട്ടി തയ്ച്ചെടുക്കാം. തയ്ച്ചതിന് ശേഷം ഇതുപോലെ നല്ല ഭാഗത്തേക്ക് മറിച്ച് ഒന്നുകൂടി പ്രസ് ചെയ്ത് നമുക്ക് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അത് തീ ചീത്ത ഭാഗത്ത് തയ്ച്ചതിന് ശേഷം ഇതാ ഇതുപോലെ നമുക്ക് നല്ല ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് തയ്ക്കുമ്പോൾ ഒന്നും കൂടി വൃത്തിയുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ നെക്ക് തയ്ക്കണത്. നമുക്കിതാ ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് നമുക്ക് ഈ ഒരു അറ്റത്തുനിന്ന് തയ്ച്ചിങ്ങനെ കൊണ്ടുവരാം. ഫ്രണ്ട് ഭാഗം ഇങ്ങനെ തയ്ച്ച് നമുക്കിങ്ങനെ ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ കാലിഞ്ച് ഉള്ളിലൂടെ ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇപ്പുറത്ത് കൂടെ വന്ന് നമുക്ക് മറ്റേ സൈഡിലെത്തുന്നത് വരെ കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. ഒരേ അളവിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. എന്നിട്ട് അതുപോലെ ഇങ്ങനെ തയ്ച്ചത് ഈ ഒരു സൈഡിലെത്തുന്നവരെ തയ്ച്ചെടുക്കുക. തയ്ച്ചെടുത്തതിന് ശേഷം ഇപ്പുറത്തേക്ക് മറിച്ച് ഒന്ന് പ്രസ് ചെയ്ത് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ ഉള്ളിലൂടെ തയ്ച്ച് എടുക്കുന്നതൊന്ന് ജസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കാലിഞ്ച് മുകളിലൂടെ മാത്രം സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ഒരു തുമ്പ് കണ്ടോ, രണ്ട് സൈഡിലേക്ക് ഒരു തുമ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് കാണാത്ത രീതിയിലൊന്ന് മടക്കണം. നമുക്കിതുപോലെ പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതാ കണ്ടോ ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുന്നത് നമുക്കിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഇതുപോലെ മടക്കിയിട്ട് വേണം ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ അപ്പുറ സൈഡ് എത്തുമ്പോൾ ഈ ഭാഗവും തയ്ച്ചിങ്ങനെ വരുമ്പോൾ നമുക്കിത് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് പ്രസ് ചെയ്ത് തയ്ച്ചെടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, ഏറ്റവും ഉള്ളിലേക്ക് ഇങ്ങനെ ഇതുപോലെ മടക്കിയിട്ട് ചുറ്റുഭാഗവും സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ രണ്ട് തുമ്പും സൈഡിലുള്ള രണ്ട് തുമ്പ് കാണാതെ നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്കിതാ നെക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കണം. സ്ലീവിൽ ചെറിയൊരു എന്താ പറയുക, ഇതുപോലുള്ള ഡ്രസ്സൊക്കെ തയ്ക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഡിസൈൻ വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ കാണിക്കാം. അപ്പോൾ അതാ ഞാനിങ്ങനെ സ്ലീവിൻ്റെ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ ഒരു അഞ്ചിഞ്ച് വീതിയിൽ ഇതുപോലെ ഒരു ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ രണ്ടാക്കി മടക്കി ഇട്ടിട്ട് സ്ലീവിൻ്റെ ചീത്ത ഭാഗത്ത് വെച്ച് അങ്ങനെ സ്ലീവ് നമുക്ക് നിവർത്തി വെക്കാം. ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ ഇങ്ങനെ നിവർത്തി വെക്കാം. വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണി ഇതുപോലെ ചീത്ത ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഭാഗത്തേക്കൊന്ന് മറിച്ചെടുക്കണം. അപ്പോൾ അത് നല്ല ഭാഗത്തേക്ക് മറിച്ചെടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഭാഗം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്യണം ഇങ്ങനെ കാണിക്കാം. അപ്പോൾ അതാ ഇതുപോലൊരു ചെറിയ പീസും ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് അതിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ രണ്ട് ഭാഗം ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു രണ്ട് ഇഞ്ച് വീതിയിലുള്ള ഒരു ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതാ ചെറിയ അധികം നീളമൊന്നുമില്ല, ഇങ്ങനെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ അതാ ഏകദേശം ഒരു ഇഞ്ച് വീതിയിലാക്കി മടക്കി രണ്ട് സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് മടക്കി ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് ഇതാ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ ഇത് വെക്കാം. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കൊന്ന് മനസ്സിലാവണം. അപ്പോൾ ഇങ്ങനെ സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗം ഒന്ന് മടക്കിയിട്ട് ഇതാണ് നമ്മുടെ അതിൻ്റെ സെൻറ്റർ ഭാഗം. സെൻറ്റർ ഭാഗം ജസ്റ്റ് ഒന്ന് ഞാൻ ചോക്കോടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ നമ്മളിപ്പോൾ തയ്ച്ച ആ ഒരു പീസ് ഇതുപോലെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ആ അഞ്ചിഞ്ച് വീതിയിലുള്ള ക്ലോത്ത് എടുത്തിട്ടുണ്ടല്ലോ, അതിവിടെ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് മടക്കിയിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. തയ്ച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല ഇങ്ങനെ ഒന്നും കൂടി ഇങ്ങോട്ട് മറി മറിച്ചിട്ട് ആ പ്രസ് ചെയ്ത് തയ്ക്കാം. അപ്പോൾ മറിക്കുമ്പോൾ നമുക്ക് ആ ഒരു തയ്ച്ച ആ ഒരു പീസും ഇതുപോലെ മറിച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലൂടെ നമുക്ക് തയ്ക്കാം. തയ്ച്ചതിന് ശേഷം നല്ല ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ മറിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളതാ ഈ ഒരു പീസും ഇതുപോലെ മറിച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഒരു കാലിഞ്ച് വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ വക്കിലൂടെ അല്ല തയ്ക്കണത്, കാലിഞ്ച് വിട്ടിട്ടാണ് തയ്ക്കണത്. തയ്ക്കുമ്പോൾ നമ്മൾ ആ ഒരു പീസ് ഉണ്ടല്ലോ വെച്ച് കൊടുത്ത സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുത്ത പീസിൻ്റെ മുകളിലൂടെ നമുക്ക് തയ്ക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഞാൻ തയ്ച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ദാ ഈ ഒരു എക്സ്ട്രാ ഉള്ള സംഗതികളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗം ഒന്ന് ഒന്ന് ഈ ഒരു ഈ ഒരു പീസ് നമുക്കൊന്ന് ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് തയ്ച്ച് കൊടുക്കണം. വേറെ എവിടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആ ഭാഗം നമ്മളിപ്പോൾ എന്താ പറയുക, ആ കാലിഞ്ച് ഇട്ടിട്ട് മാത്രമേ തയ്ച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടെയും കൂടി ഇതിങ്ങനെ ഇതാ അങ്ങനെ മടക്കിയിട്ട് ഒന്ന് ഒരു സ്ക്വയർ ഷേപ്പിലിങ്ങനെ ഇവിടെ തയ്ച്ച് കൊടുക്കുക.
ഒരു സ്ക്വയർ ഷേപ്പിൽ ചെറുതായിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കവിടെ ഇങ്ങനെ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഇതാ ഇതുപോലെ വരും. അപ്പോൾ നമുക്കവിടെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബട്ടൺസൊക്കെ വെച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ, അതാ ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ ഇതാണ് സ്ലീവ്. ഇനി നമുക്ക് ഈ സ്ലീവ് രണ്ടും ഇതുപോലെ തയ്ച്ചിട്ട് നമുക്ക് നമ്മുടെ ടോപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ മെഷീനിൽ നമ്മൾ നല്ല ഭാഗം കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഷോൾഡർ കൂട്ടി തയ്ച്ച ആ ഒരു ഭാഗത്ത് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്കത് ഇവിടുന്ന് സ്റ്റിച്ചിങ് തുടങ്ങാം. ആദ്യം ഒരു സൈഡിലേക്ക് ഇങ്ങനെ നമുക്ക് തയ്ച്ചു കൊടുക്കാം അല്ലേ. ഒരു സൈഡിലേക്ക് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ സെൻറ്റർ ഭാഗത്തേക്ക് തന്നെ കൊണ്ടുവരണം. എന്നിട്ട് മറ്റേ സൈഡിലേക്ക് ഇതുപോലൊന്ന് തയ്ച്ചു കൊടുക്കും. അപ്പോൾ അത് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സ്ലീവ് ഇവിടെ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതാ ഇതുപോലെ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മടക്കിയിട്ട് നമുക്ക് സൈഡൊന്ന് കൂടി മറ്റേ സ്ലീവ് നമുക്ക് തയ്ക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഈ സൈഡും കൂടി ഒന്ന് തയ്ക്കണതൊന്ന് കാണിക്കാം. അപ്പോൾ ആ സ്ലീവ് റൗണ്ട് ഇങ്ങനെ ഉള്ളിലേക്കായിട്ട് നല്ല ഭാഗം ഉള്ളിലേക്കായിട്ട് ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലെ മടക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ വീതിയിൽ ഇങ്ങനെ തയ്ച്ച് തുടങ്ങാം. കാരണം നമുക്ക് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. എന്നിട്ട് കൈക്കുഴി രണ്ടും കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് അത് രണ്ടും ഒരുമിച്ച് വെച്ച് കൊടുക്കാം. ഇങ്ങനെ തയ്ച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വേ എന്താ കൈക്കുഴിൻ്റെ അവിടെ നിന്ന് വേസ്റ്റിൻ്റെ അവിടെ എത്തി. വേസ്റ്റിൻ്റെ അവിടെ നിന്ന് നമുക്ക് അതാ ഓപ്പണ് ഓപ്പണ് കണ്ടോ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കട്ട് ചെയ്ത് ആ ഒരു ഭാഗത്ത് എത്തുന്നത് വരെ ഒന്ന് ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അവിടെ കട്ടിങ് കാണുന്നുണ്ടല്ലോ അല്ലേ, അവിടെ വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതാ ഇവിടെ നിർത്താം കേട്ടോ. അവിടെ നമുക്ക് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പണും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ അതാ ഇതുവരെ ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി താഴ്ഭാഗത്ത് നമ്മൾ ഓപ്പൺ ഇങ്ങനെ മടക്കി തയ്ക്കാം കേട്ടോ. രണ്ട് സൈഡിലേക്കും ഇങ്ങനെ മട മടക്കിയിട്ട് അവിടെ ഉണ്ടോ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് അതേ രീതിയിൽ താഴേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കും. ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഒന്നും കൂടി ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് മടക്കി കൊടുക്കാറാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മുകളിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഒരു അളവിൽ തന്നെ ഇങ്ങനെ മടക്കി തയ്ച്ച് കൊടുക്കുക.
അപ്പോൾ തയ്ച്ച് തയ്ച്ചതാ നമ്മൾ അവിടെ ഓപ്പണിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് അവിടെ നിന്ന് എടുത്തിട്ട് വീണ്ടും പിന്നെ ഈ ഒരു സൈഡും കൂടി താഴെ നിന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ടും ഒരേ സ്ഥലത്ത് നമ്മൾ നിർത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ജസ്റ്റ് രണ്ടും കൂടി ആ രണ്ട് തയ്ച്ച് കൂ ഭാഗവും കൂട്ടി തയ്ച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പണിൻ്റെ ഭാഗം സെറ്റായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗം കൂടി സ്ലീവൊക്കെ വെച്ച് ഓപ്പണൊക്കെ വെച്ച് താഴ്ഭാഗമൊക്കെ മടക്കി തയ്ച്ച് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ലാസ്റ്റ് ലുക്ക്. നമ്മൾ ബട്ടൺസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്തും നമ്മൾ ബട്ടൺസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻറ്റും അത്യാവശ്യം ലൂസായിട്ടുള്ള കേട്ടോ, നല്ല കംഫർട്ടായിട്ടുള്ള നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ബോഡിക്ക് അനുസരിച്ച് സോഫ്റ്റായിട്ടുള്ള ഒരു ക്ലോത്താണ്. അടിപൊളിയായിട്ട് മോളൂർ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവൾ ഞാനതിൽ ചെറുതായിട്ടൊരു എംബ്രോയ്ഡറി ഒക്കെ ചെയ്യണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ടൈം കിട്ടിയില്ല. സ്ലീവിൻ്റെ ഭാഗത്തുണ്ട്, അതായത് ഇതുപോലെ നമ്മൾ ബട്ടൺസ് വെച്ചിട്ടുണ്ട്. ഹാഫ് സ്ലീവൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. നെക്കും ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ബട്ടൺസ് ഒക്കെ വെച്ച് കൊടുത്തപ്പോൾ ഒന്നുകൂടി ഓക്കെന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അവൾ ഇട്ടിട്ട് ഓക്ക് എന്താ വെച്ചാൽ ഈ ഒരു ക്ലോത്ത് നല്ലൊരു കംഫർട്ടായിട്ട് അവൾക്ക് ഓളെ ബോഡിക്ക് അനുസരിച്ച് സോഫ്റ്റ് അങ്ങനെ കൊഴഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ഡ്രസ്സിനെ നമ്മൾ രണ്ട് വിധത്തിലും ഇടാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഉള്ളിലൊരു ചെറിയൊരു ഷെമ്മീസ് പോലെ നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ ഇടുന്ന ഒരു നമുക്ക് പെറ്റിക്കോട്ട് പോലെ ഞാൻ ഉള്ളിൽ ഒരു വൈറ്റ് ക്ലോത്ത് കൊണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഓവർ കോട്ട് പോലെ ഇതാ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.